പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി മലയാള മനോരമ ഓൺലൈനിൽ, അത് എനിക്കൊന്ന് അച്ചടി പത്രത്തിൽ വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല, അതിലൊരു വാർത്ത വന്നു. ആ വാർത്ത ഇങ്ങനെയാണ്: കോട്ടിൽ അത് കോട്ടിൽ rahulgandhi വന്നാലും ഈ റൂമിൽ കയറാനാവില്ല. രണ്ട് കുത്ത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിലെ മിന്നും പ്രകടനം തുടരാൻ congress വാർ റൂം എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയാണ്. ആർ പി സായി കൃഷ്ണയുടേതാണ് ഈ വാർത്ത. അപ്പോൾ അത് തുടങ്ങുമ്പോൾ തന്നെ തുടങ്ങുമ്പോൾ തന്നെ അതിനകത്ത് കുറേ പേര് ഇങ്ങനെ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പത്തിരുപത് പേരുടെ ഒരു ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടയത്ത് നിന്നാണ് ആ വാർത്ത വന്നിട്ടുള്ളത്. ആ വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും പ്രകടനത്തിന് പിന്നാലെ സുനിൽ കനഗോലു ടീമിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് congress വാർ റൂം ആഴ്ചകൾക്കകം സംസ്ഥാനത്ത് വീണ്ടും പ്രവർത്തന സജീവ പ്രവർത്തനം സജീവമാക്കും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് war room K P C സിയിലെ രണ്ടാം നിലയിൽ പ്രവർത്തനം പുനരാരംഭിക്കുക. രാജ്യത്താകമാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress കാഴ്ചവെച്ച മുന്നേറ്റത്തിന് പിന്നിൽ പിന്നിലെ ചാലകശക്തി വാർ റൂമാണെന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. പാർട്ടിക്ക് മൂന്നക്കം കടക്കാൻ സാധിച്ചതിലും മത്സരിച്ച സീറ്റുകളിൽ ഭൂരിപക്ഷത്തിന് മുന്നേറ്റം നടത്താൻ സാധിച്ചതിലും വാർ റൂമിന് പങ്കുണ്ടെന്നാണ് വിലയിരുത്തൽ. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വിജയിച്ച് പരിശീലിച്ച് പരീക്ഷിച്ച സംവിധാനം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടിയാണ് രാജ്യത്താകമാനം വ്യാപിപ്പിച്ചത്. സംസ്ഥാന ഘടകങ്ങളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് congress പരമ്പരാഗതമായി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന പി സി സികളുടെ റിപ്പോർട്ടുകൾക്കൊപ്പം സമാനന്തര സമാന്തരമായി വാർ റൂമിൽ നിന്നും റിപ്പോർട്ട് വാങ്ങുകയായിരുന്നു. അപാകതകൾ പലതും പരിഹരിക്കാൻ ദേശീയ നേതൃത്വത്തിന് സഹായക ഇത് സഹായകരമായി. വാർ റൂം സ്ഥിരം സംവിധാനമാക്കാനും എ ഐ സി സി ഗൗരവമായി ആലോചിക്കുന്നു. അതിൻ്റെ അടി അടുത്ത ഇത് തുടങ്ങുന്നത് പ്രവർത്തകർക്കും വരും ഫോൺ കോൾ. ഓരോ ബൂത്തിലും കോൺഗ്രസിന് എത്ര പ്രവർത്തകരുണ്ടെന്ന് കണക്കെടുക്കുകയാണ് സംസ്ഥാന വാർ റൂമിൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് ഒരു മുതിർന്ന നേതാവ് പറഞ്ഞു. പ്രവർത്തകരുടെ നമ്പർ ശേഖരിക്കും, അവരെ വിളിച്ച് പ്രവർത്തനങ്ങൾ അന്വേഷിച്ച് വിലയിരുത്തും. കീഴ്ഘടകങ്ങളിലെ മുഴുവൻ പ്രവർത്തനങ്ങളിലും വാർ റൂമുകളിൽ അറിയാനുള്ള സംവിധാനമാണ് ലക്ഷ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് സഹായകരമാകും എന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കൈത്താങ്, അതാണ് അടുത്ത ഹെഡിങ്. എല്ലാ സംസ്ഥാനങ്ങളിലും മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്താൻ കനഗോലുവിൻ്റെ റിപ്പോർട്ട് പാർട്ടിക്ക് സഹായകരമായിരുന്നു. സംസ്ഥാനത്ത് പതിനാറ് സീറ്റുകളിൽ congress ഉറപ്പായും വിജയിക്കുമെന്നും തൃശ്ശൂരിലും ആലത്തൂരിലും തോൽക്കുമെന്നും വാർ റൂം നേരത്തെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ തൃശ്ശൂരിലെ മൂന്നാം സ്ഥാനം പ്രവചിച്ചിരുന്നില്ല. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും കടുത്ത മത്സരം നേരിടുമെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ലോക്സഭാ മണ്ഡലങ്ങളിലെ സംഘടനാ പിഴവുകൾ സ്ഥാനാർത്ഥികളുടെയും നേതൃത്വത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയത് വാർ റൂമായിരുന്നു. പ്രചാരണം കഴിഞ്ഞെത്തുന്ന സ്ഥാനാർത്ഥികളുമായി മൂന്ന് ദിവസത്തിലൊരിക്കൽ രാത്രി വൈകി സൂം മീറ്റിങ്ങുകളും നടത്തുമായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന കെ പി സി സി യോഗം വാർ റൂമിന് നേതൃത്വം നൽകിയ നേതാക്കളെ പ്രത്യേകം അഭിനന്ദിച്ചിരുന്നു. അടുത്ത സ്ഥാനാർത്ഥികളുടെ വിശ്വസ്തർ. നാല് ലോക്സഭാ മണ്ഡലങ്ങൾ ചേർന്നൊരു സോൺ എന്ന നിലയ്ക്കായിരുന്നു വാർ റൂമിൻ്റെ ചട്ടക്കൂട്. ഇങ്ങനെ അഞ്ച് സോണുകളാണ് ഉണ്ടായിരുന്നത്. അഞ്ച് സോണൽ തലവന്മാരും ഇതിനായി ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വാർ റൂമിന് എം ലിജു, മണക്കാട് സുരേഷ്, ജെയ്സൺ ജോസഫ് എന്നിവരാണ് ചുക്കാൻ പിടിച്ചത്. ഇവിടെ ഇരുപത് എക്സിക്യൂട്ടീവുകളും ഡേറ്റ അനലിസ്റ്റും ഉണ്ടായിരുന്നു. ലോക്സഭാ മണ്ഡലങ്ങളിലെ നിയോജക മണ്ഡലങ്ങളിൽ അവിടങ്ങളിലെ മുതിർന്ന നേതാക്കളെയാണ് കോർഡിനേറ്റർമാരായിരുന്നത്. ജില്ലയിൽ രണ്ട് കോർഡിനേറ്റർമാർ വീതമുണ്ടായിരുന്നു. സ്ഥാനാർത്ഥികൾ പറയുന്ന അവരുടെ ഏറ്റവും വിശ്വസ്തരായ നേതാക്കളെയാണ് കോർഡിനേറ്റർമാരാക്കിയിരുന്നത്. വിവരങ്ങൾ ചോർന്നു പോകരുത് എന്നതായിരുന്നു ഇതിന് പിന്നിലെ കാരണം. അവസാനത്തെ ഹെഡിങ്, rahulgandhi വന്നാലും കയറാൻ പറ്റില്ല.
ബയോമെട്രിക് സംവിധാനത്തിൽ കൈവിരൽ പഞ്ച് ചെയ്ത് മാത്രമേ വാർ റൂമിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. വാർ റൂമിന് നേതൃത്വം നൽകുന്ന മുതിർന്ന നേതാക്കൾക്ക് മാത്രമായിരുന്നു പ്രവേശനം. rahulgandhi വന്നാൽ പോലും അകത്ത് കയറാൻ സാധിക്കില്ലായിരുന്നു എന്നാണ് ഒരു മുതിർന്ന നേതാവ് തമാശയായി പറഞ്ഞത്. ഇരുപത് ടെലികോളേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. താൽക്കാലിക ജീവനക്കാരായ ഇവർക്ക് കെ പി സി സി ഇരുപത് ലാപ്ടോപ്പുകളും ഇരുപത് മൊബൈൽ ഫോണുകളും രാവിലെ ഒമ്പത് മണിക്ക് വിവരശേഖരണത്തിന് നൽകും. വൈകുന്നേരം വാർ റൂം വിടുമ്പോൾ ഇത് തിരിച്ചേൽപ്പിക്കുക ഏൽപ്പിച്ച ശേഷമേ പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ ഈ വാർത്ത വായിച്ച് ഞാനൊരു ഇത്തിരി നേരം ഒന്ന് ഞെട്ടിത്തരിച്ച് ഇങ്ങനെ ഇരുന്ന് പോയി. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും ആ വാർത്ത ഒന്നുകൂടി വായിച്ചപ്പോഴും ഇതിൻ്റെ എൻ്റെ ഞെട്ടൽ അവസാനിച്ചിട്ടില്ല. എനിക്ക് തമാശയായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ വാർ റൂമിന് എന്തായാലും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഒരു റോൾ ഉണ്ടായിരിക്കും. ഇനി വാർ റൂമിനെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ അവിടെ പ്രചരണത്തിന് വിരിച്ചാൽ പോലും അത്ഭുതപ്പെടാൻ കഴിയുമോ എന്നുള്ളൊരു സംശയമാണ് എനിക്ക് ഈ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. സുഹൃത്തുക്കളെ, ഞാൻ പച്ച മലയാളത്തിനെയാണെന്ന് ചോദിച്ചോട്ടെ, എന്തൊരു പൊട്ടത്തരവും ആന മണ്ടത്തരവും അസംബന്ധവുമാണ് ഈ ഈ എഴുതി വച്ചിരിക്കുന്നത്. ഈ തലയും വാലുമില്ലാത്ത ഈ വാർത്ത എഴുതി വച്ചിരിക്കുന്നത്. കുറേ ചെറുപ്പക്കാരുടെയും ചെറുപ്പക്കാരികളുടെയും ഒക്കെ ഫോട്ടോയും പിന്നെ ആ വാർത്തയുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ, അതിനകത്ത് രണ്ട് മൂന്ന് പേരുടെ പേരുണ്ടല്ലോ ഇതിനകത്ത്. എം ലിജു, മണക്കാട് സുരേഷ്, പിന്നെ കെ എസ് ഗോപകുമാർ, അങ്ങനെ ചില ആളുകളുടെ പേര്, ജെയ്സൺ ജോസഫ്. ഞാൻ എന്ത് പറയാനാണ് അതിനെക്കുറിച്ച് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. എനിക്ക് ലിജു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനോട് എനിക്ക് വിരോധമൊന്നുമില്ല, എൻ്റെ സുഹൃത്തുമാണ് അദ്ദേഹം. പക്ഷേ മൂന്ന് തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തിൽ കൂടുതൽ വോട്ടിന് തോൽക്കാൻ മാത്രമേ ആ ചെറുപ്പക്കാരന് യോഗം ഉണ്ടായിരുന്നുള്ളൂ. അതാണ് എം ലിജു. പിന്നൊന്നുള്ളത് മണക്കാട് സുരേഷ്. ഞാൻ മണക്കാട് സുരേഷിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയുന്നില്ല, കോൺഗ്രസ്സുകാർക്കെല്ലാം നല്ലപോലെ അറിയാം മണക്കാട് സുരേഷ് ആരാണെന്നും അയാളുടെ പ്രവർത്തനം എന്താണെന്നും. അതുപോലെ തന്നെ കെ എസ് ഗോപകുമാർ കഴക്കൂട്ടത്തു നിന്നുള്ള ഒരു congress പ്രവർത്തകനാണ്. സിൻഡിക്കേറ്റ് മെമ്പറൊക്കെ ആയിരുന്നു ഒരു തവണ, ഒരു ഒരു സാധാരണ പ്രവർത്തകൻ. എനിക്കറിയില്ല, എനിക്ക് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാം. പിന്നെ ജെയ്സൺ ജോസഫ്, ജെയ്സൺ ജോസഫിനെ കുറിച്ചും ഞാനൊന്നും പറയുന്നില്ല, ഇവരെക്കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല, എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ അവർ നടത്തിയ പ്രവർത്തനം കൊണ്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിൽ congress വിജയിച്ചത് എന്നുള്ള മൂടത്തരം, മണ്ടത്തരം, ആന മണ്ടത്തരം, പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ഈ വാർത്തയിലൂടെ. ഈ വാർത്തയിൽ പിന്നെ പ്രവർത്തകർക്ക് വരും ഫോൺ കോൾ ഒരു ഭാഗത്ത് പറയുകയാണ്. ഓരോ ബൂത്തിലും കോൺഗ്രസിന് എത്ര പ്രവർത്തകരുണ്ടെന്ന് കണക്കെടുക്കുകയാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ ആ കണക്ക് പുതിയ കെ പി സി പ്രസിഡന്റ് വന്ന് രണ്ടര വർഷം കഴിഞ്ഞിട്ടും ഓരോ ബൂത്തിലും കോൺഗ്രസിന് എത്ര പ്രവർത്തകരുണ്ടെന്ന് ഇപ്പോഴും അറിയില്ല. ഈ പ്രവർത്തകരുടെ നമ്പർ ശേഖരിക്കും, അവരെ വിളിച്ച് പ്രവർത്തനങ്ങൾ അന്വേഷിച്ച് വിലയിരുത്തും. കീഴ്ഘടകങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും വാർ റൂമിൽ അറിയിക്കാനാണ് ലക്ഷ്യം. എന്തൊരു ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കൾ.
എന്തൊരു അബദ്ധം! ഇത് രക്ഷപ്പെടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഈ ഈ ഈ എഴുതി വച്ചിരിക്കുന്നത്. ഇത് എത്ര പ്രവർത്തകരുണ്ടെന്ന് ഇപ്പോഴും അറിയത്തില്ല. പ്രവർത്തകരുടെ നമ്പർ ശേഖരിച്ച് അവരെ വിളിച്ചിട്ട് അന്വേഷിച്ചിട്ട് എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളെന്നൊക്കെ അറിയൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാ കാര്യങ്ങളും ശരിയായി എന്നാണ്. ഇതാരാണ് ഇതിൻ്റെ ആളുകളെന്ന് എനിക്ക് മനസ്സിലായി. എന്തെങ്കിലും വിവരമുണ്ടോ ഇവർക്ക്? കെ സുധാകരൻ സംസ്ഥാന പ്രസിഡന്റായിട്ട് കാലെത്രയായി? രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഇപ്പോഴും ഈ പാർട്ടിയുടെ പുനഃസംഘടന അവസാനിച്ചിട്ടുണ്ടോ? ഈ പാർട്ടിയിലെ തർക്കവിതർക്കങ്ങൾ അവസാനിച്ചിട്ടുണ്ടോ? ഞാൻ അതെല്ലാം പോട്ടെ, പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമായിട്ടുള്ള ഒരു തർക്കമെങ്കിലും ഇതുവരെ തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവരടുത്ത് വന്നു കഴിഞ്ഞാൽ അപ്പം തെറിവിളിയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കണ്ടതല്ലേ അതൊക്കെ? തെറിവിളിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കിയ ഉണ്ടായിരുന്ന കോലാഹലം നമ്മൾ കണ്ടതല്ലേ? ഏറ്റവും അവസാനം എന്താ സംഭവിച്ചത്? U D F യോഗം കൂടിയപ്പോൾ അഞ്ച് ഘട അഞ്ച് ചെറിയ യു ഡി എഫ് അഞ്ച് ചെറുകിട നേതാക്കന്മാർ പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് പോലും ആ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയെ പ്രസംഗിക്കാൻ പോലും വിളിച്ചില്ല. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള ആന മണ്ടത്തരമൊക്കെ എഴുതി വിടുക എന്ന് പറഞ്ഞാൽ ആരോടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് അവസാനം എഴുതിയിരിക്കുകയാണ് എന്താണ്? rahulgandhi വന്നാലും കയറാൻ പറ്റുന്നത്. rahulgandhi വന്ന മൂക്കെ മുട്ടുകൊണ്ട് ഇട്ട ഇണ്ണ വരയ്ക്കുകയല്ലേ ഇവരെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ് ഇതിനകത്ത്. ഇനി ഇവരുടെ പ്രവർത്തനം കൊണ്ടാണോ പതിനെട്ട് സീറ്റ് കിട്ടിയത്? സത്യം ഞാൻ പറയാം, അസംബന്ധമാണ്, ശുദ്ധ അസംബന്ധമാണ് ഈ പറയുന്ന കുറേ ചെറുപ്പക്കാർ, കുറേ മീശ മുളയ്ക്കാത്തവർ, കുറേ പ്രായമായവരും കൂടെ വന്ന് ഇരിക്കുന്നത്. ഒന്നും കൊണ്ടല്ല. എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയ രണ്ട് രണ്ടര വർഷക്കാലത്തെ പിന്നെ സാമൂഹ്യ മാധ്യമ ഇടപെടൽ ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ വലിയൊരു പങ്ക് ഞാൻ വഹിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പതിനെട്ട് സീറ്റ് കിട്ടാനുള്ള കാരണം എന്താ? സുനിൽ കൊനുഗോലുവോ അല്ലെങ്കിൽ ഇതിനകത്തിരിക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കുറേ പ്രായമായവരുമാണോ? ഒന്നുമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും പിന്നെ സീറ്റ് കിട്ടാനുള്ള ഒരേ ഒരു കാരണക്കാരനാണ്. ആ കാരണക്കാരൻ മറ്റാരുമല്ല, പിണറായി വിജയൻ മാത്രമാണ്, വേറെ ആരുമല്ല. ഞാൻ ചോദിക്കട്ടെ, ഈ പാർട്ടിക്ക് ഈ പാർട്ടിക്ക് പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായല്ലോ പുതിയ പ്രസിഡന്റ് വന്നിട്ട് അമ്പത് ശതമാനത്തിനടുത്ത് സ്ഥലങ്ങളിലെ ബൂത്ത് കമ്മിറ്റികളെങ്കിലും ഉണ്ടോ ഇവർക്ക്? ഇത് വെറും ഒരു ആൾക്കൂട്ടമല്ലേ സുഹൃത്തുക്കളെ? ഇത് ഒരു പാർട്ടിയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ പാർട്ടി കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായിട്ട് എന്ത് സമരമാണ് kerala ത്തിൽ നടത്തിയിട്ടുള്ളത്? ഒരു പുല്ലും നടത്തിയിട്ടില്ല ഈ പാർട്ടി. ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു പുല്ലും ചെയ്തിട്ടില്ല, ഇതിൻ്റെ പ്രതിപക്ഷ നേതാവ് ഒരു പുല്ലും ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനം അടി കൊടുക്കാൻ തീരുമാനിച്ചു. ആ അടിയിൽ പിണറായി വിജയൻ പോലും ഉലഞ്ഞ് മൂക്ക് മുട്ട് മൂക്കെ മുട്ട് മുട്ടിച്ചിപ്പോൾ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തോ വാർ റൂം. എന്ത് പറയാനാണ് ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ, ആന മണ്ടത്തരങ്ങൾ. തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് വാർ റൂമിനെ കുറിച്ചിട്ടുള്ള വാർത്ത ആരോ ഇരുന്ന് കോട്ടയത്ത് നിന്ന് ഇങ്ങനെ തള്ളി കയറ്റി കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
congress പറഞ്ഞ പാർട്ടി അതൊരാൾക്കൂട്ടമാണെന്നും ആ പാർട്ടിയിൽ സംഘടനാപരമായി അതിനെ നന്നാക്കിയെടുത്ത് അതിനെ ഒരു സമര സംഘടനയാക്കി ആക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ വാർ റൂമൊന്നും പ്രവർത്തിച്ചുകൊണ്ടൊന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ യു ഡി എഫുമായി ബന്ധപ്പെട്ട് വേറെ ചില കാര്യങ്ങളൊക്കെ ഞാൻ പുറത്ത് പറയുന്നുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. എന്തായാലും ഇതൊക്കെ ശുദ്ധ ഭോഷ്ക് മാത്രമാണ്. ജനങ്ങൾ അടികൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഈ പതിനെട്ട് സീറ്റ് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലും അങ്ങനെ തന്നെയാണ് കിട്ടിയത്. അന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ഉള്ളായിരുന്നുകൊണ്ട് അന്ന് സീറ്റ് കിട്ടി. ഇന്ന് ഇതുപോലുള്ള സീറ്റുകൾ കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ വാർ റൂമിനൊന്നും ഇതിനകത്ത് ആരും പങ്കുമില്ല. അതുകൊണ്ടാണ് ഞാൻ തമാശയായിട്ട് പറഞ്ഞത്. ഒന്ന്, മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ വാർ റൂം അവിടെ പ്രവർത്തിക്കാൻ അവരെ വിളിക്കും. ഇനി അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഈ വാർ റൂമിനെ വിളിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് ഹാസ്യാത്മകമായി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.